ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മലയാളത്തിലെ ഏഴാമത്തെ 100 കോടി സിനിമ ഇന്നലെ പിറവിയെടുത്തിരിക്കുകയാണ്. Fahadh Fassil നായകനായി Jithumadhavan സംവിധാനം ചെയ്ത് ഏപ്രിൽ 11-ന് ഈദ് വിഷു റിലീസായി തിയേറ്ററിലെത്തിയ Aavesham എന്ന സിനിമ തന്നെയാണ് കോളിവുഡ് ചരിത്രത്തിലെ ഏഴാമത്തെ 100 കോടി സിനിമയായും 2024 തിയേറ്ററിലെത്തിയ സിനിമകളിൽ നാലാമത്തെ 100 കോടിയായും മാറിയിരിക്കുന്നത്. ചിത്രം തിയേറ്ററിലെത്തി 13-ാമത്തെ ദിവസമായ ഇന്നലെ ചൊവ്വാഴ്ചയാണ് ഈ ചിത്രം 100 കോടി ക്ലബിൽ എത്തപ്പെട്ടിരിക്കുന്നത്. മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യ 100 കോടി ചിത്രമായി മാറിയത് പുലിമുരുകനാണ്. അത് 2016-ലായിരുന്നു. അടുത്ത 100 കോടി വീണത് 3 വർഷത്തിന് ശേഷം, അതായത് 2019 ലൂസിഫറിലൂടെയായിരുന്നു. മലയാള സിനിമയിലെ ആദ്യ രണ്ട് 100 കോടി ചിത്രങ്ങളും മോഹൻലാൽ എന്ന നടന്റെ പേരിൽ തന്നെയായിരുന്നു. പിന്നൊരു 100 കോടി ചിത്രം പിറവികൊണ്ടത് 4 വർഷത്തിന് ശേഷമാണ്, അതായത് 2023-ൽ. 2018 എന്ന സർവൈവൽ ത്രില്ലർ മൂവിയിലൂടെയാണ് മലയാള സിനിമയിലെ മൂന്നാമത്തെ 100 കോടി പിറവിയെടുത്തത്. അതേസമയം 2024 മലയാള സിനിമയ്ക്ക് മികച്ച ഒരു വർഷാരംഭം തന്നെയാണ്. കേവലം 4 മാസം പിന്നിടുമ്പോൾ തന്നെ 4 100 കോടി സിനിമകളാണ് പിറവികൊണ്ടത്. അതിൽ തന്നെ ഫെബ്രുവരി 22-ന് തിയേറ്ററിലെത്തിയ സർവൈവൽ ത്രില്ലർ മൂവിയായ മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണ് മലയാള സിനിമയിലെ എക്കാലത്തെയും റെക്കോർഡ് കളക്ഷനായ 235 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തത്. 2024-ലെ രണ്ടാമത്തെ 100 കോടി ചിത്രം പ്രേമലുവായിരുന്നു. 2024-ലെ മൂന്നാമത്തെ 100 കോടി ആട് ജീവിതം തന്നെയാണ്. ബ്ലസ്സി സംവിധാനം ചെയ്ത ഈ സിനിമ പൃഥ്വിരാജിന്റെ കരിയറിലെ ഏറ്റവും മികച്ച കളക്ഷൻ നേടിയെടുത്ത സിനിമ കൂടിയാണ്. ഇപ്പോഴും തിയേറ്ററുകളിൽ മികച്ച കളക്ഷനുമായി മുന്നേറുന്ന ഈ സിനിമ 152 കോടിക്ക് മുകളിൽ കളക്ഷനാണ് നേടിയെടുത്തിട്ടുള്ളത്. മലയാള സിനിമയിലെ ഏഴാമത്തെയും 2024-ലെ നാലാമത്തെയും 100 കോടി ചിത്രമായി മാറിയത് Aavesham തന്നെയാണ്. ഈ സിനിമ കേരള ബോക്സ് ഓഫീസിൽ ആദ്യ 10 ദിവസവും നേടിയെടുത്തിരുന്നത് 3 കോടിക്ക് മുകളിൽ കളക്ഷൻ തന്നെയാണ്. അതേസമയം തിയേറ്ററിലെത്തി 11-ാം ദിവസമായ ഞായറാഴ്ചയായിരുന്നു ഈ ചിത്രം ഏറ്റവും കൂടുതൽ കേരള കളക്ഷൻ നേടിയെടുത്തത്. 4 കോടി 29 ലക്ഷം രൂപയായിരുന്നു ഞായറാഴ്ച ദിവസത്തെ കേരള കളക്ഷൻ. 11 ദിവസം കൊണ്ട് 39 കോടി 43 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമയുടെ 12-ാം ദിവസമായ തിങ്കളാഴ്ചയിലെ കേരള കളക്ഷൻ 2 കോടി 75 ലക്ഷം രൂപയാണ്. അങ്ങനെ 12 ദിവസം കൊണ്ട് 42 കോടി 18 ലക്ഷം രൂപയാണ് ഈ ചിത്രം കേരള കളക്ഷനായി നേടിയെടുത്തിരുന്നത്. ഇതോടെ ചിത്രത്തിന്റെ കേരള കളക്ഷൻ 45 കോടി 50 ലക്ഷത്തിന് മുകളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. 13-ാം ദിവസമായ ഇന്നലെ ചൊവ്വാഴ്ചയിലെ റെസ്റ്റ് ഓഫ് ഇന്ത്യ GCC overseas കളക്ഷനും 2 കോടിക്ക് മുകളിലാണ്. അങ്ങനെ 13 ദിവസം കൊണ്ട് 101 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്താണ് ഈ സിനിമ 100 കോടി ക്ലബ്ബ് പിന്നിട്ടിരിക്കുന്നത്. അതേസമയം മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി ഉൾപ്പെടെ പല പ്രഗത്ഭരായ നടന്മാർക്കും തങ്ങളുടെ സിനിമകൾ 100 കോടി ക്ലബ്ബിൽ എത്തപ്പെടാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇനി തിയേറ്ററിൽ വരാനിരിക്കുന്ന ടർബോ, ബസൂക്ക എന്നീ മമ്മൂട്ടി ചിത്രങ്ങൾക്ക് 100 കോടി അടിക്കാൻ ഭാഗ്യം സിദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.